താനെന്താ ഭീഷണിപ്പെടുത്തുക?
എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ട് സ്ഥലം മാറ്റിക്കളയെന്നൊന്നാവില്ല, കൊന്നുകളയും ഞാൻ.
കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളിൽ കണ്ട സിനിമകളിലെ ഏറ്റവും മികച്ചതെന്ന് തോന്നിയ മാസ് സീനിനെ കുറിച്ചാണ് ഈ വീഡിയോ. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു മാസ് സീൻ മികച്ചതാകാൻ വേണ്ട ഘടകങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അതിലാദ്യത്തേത് അസാധാരണമായ, അതായത് അങ്ങനെ സാധാരണ സാഹചര്യങ്ങളിൽ നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു സംഭവമായിരിക്കണം ആ മാസ് സീനിൽ വരുന്നത്. ദേവാസുരത്തിലെ ഈ സീനിനെ മാസാക്കുന്നത് നീലകണ്ഠൻ ഒരു പോലീസ് ഓഫീസറോട് അങ്ങനെ ഒരു പേടിയുമില്ലാതെ പറയുന്നു എന്നതാണ്. കാരണം പോലീസിന് ഒരു സാധാരണ പൗരനെ സംബന്ധിച്ച് പവർ കൂടുതലാണ്. അപ്പൊ തിരിച്ചടി ഭയന്ന് നമ്മളാരും പൊതുവെ പോലീസിനോട് ഇങ്ങനെ പെരുമാറാറില്ല. എന്നാൽ നീലകണ്ഠൻ ഒരു പേടിയുമില്ലാതെ അങ്ങനെ ഒരു ഡയലോഗ് പോലീസിനോട് പറയുന്നു. സ്വാഭാവികമായും അങ്ങനെ ഒരു മാസ് സീൻ വർക്ക് ആകണമെങ്കിൽ അത് പറയാൻ മാത്രം കെൽപ്പുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ആ കഥാപാത്രത്തിന് സിനിമ സെറ്റ് ചെയ്തിട്ടുണ്ടാകണം. പല സിനിമകളിലും പോലീസിനെ നായകന്റെ എതിർസ്ഥാനത്ത് പ്ലേസ് ചെയ്യുന്നത് ആ ഒരു അസാധാരണത്വം എഫക്റ്റീവായി കൊണ്ടുവന്ന് മാസ് സീൻ മികച്ചതാക്കാനാണ്. ലൂസിഫറിലെ ഈ സീൻ മാസായി തോന്നാനുള്ള ഒരു കാരണം മോഹൻലാലിന്റെ കഥാപാത്രം കാലുവെക്കുന്നത് ഒരു പോലീസുകാരന്റെ കഴുത്തിലായതുകൊണ്ട് കൂടിയാണ്. അടുത്ത ഫാക്ടർ, ആ സീനിൽ സംഭവിക്കുന്നത് അൺപ്രഡിക്റ്റബിൾ ആയിരിക്കണം എന്നതാണ്.
സ്റ്റീഫൻ സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
പ്രേക്ഷകർക്ക് അവിടെ നടക്കുന്നത് അൺപ്രഡിക്റ്റബിൾ ആയിരിക്കണമെന്നില്ല, ആയാൽ നല്ലത്. എന്നാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന കഥാപാത്രം പ്രതീക്ഷിക്കാത്ത ഒന്നായാൽ എഫക്റ്റീവ് ആയിരിക്കും. പിൻഗാമി സിനിമയിലെ ഈ സീന് അതിനുദാഹരണമാണ്.
താനൊക്കെ ലീവ് കഴിയുന്നതിന് മുമ്പ് അകത്ത് കിടക്കും. ഇത് കൊലപാതകം എന്ന് പറയാൻ താനാര് സി ബി ഐയോ?
മിസ്റ്റർ ഇൻസ്പെക്ടർ, ഞാൻ യൂണിഫോമിലായിരുന്നു വന്നിരുന്നുവെങ്കിൽ നിങ്ങൾ എന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നേനെ. Mind it.
അഹങ്കാരിയായ പോലീസ് ഓഫീസർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് മുന്നിൽ നിൽക്കുന്നത് അയാളേക്കാൾ പവറുള്ള ഒരു മിലിറ്ററി ഓഫീസർ ആണെന്നത്. അയാൾക്ക് നേരിടേണ്ടി വരുന്ന ആ അൺഎക്സ്പെക്ടഡ് സംഭവമാണ് ആ സീനിനെ മാസാക്കുന്നത്. അടുത്ത ഫാക്ടർ ഡയലോഗ്സ് ആണ്. പഞ്ച് ഫീൽ ചെയ്യുന്ന അതുവരെ കേട്ടതിൽ നിന്നും വ്യത്യസ്തമായ ഡയലോഗ്സ് മാസ് സീനിനെ മികച്ചതാക്കും. ബിഗ് ബിയിലെ ബിലാലിന്റെ സീൻസ് മാസാക്കുന്നത് ആ ഡയലോഗ്സിന്റെ പവർ കൂടിയാണ്.
ഇവന്റെ വാപ്പായ ദുബായിലായിരുന്നു, ഒന്ന് കാണാൻ വന്നതാ. നീയൊക്കെ അരട്ട ഹൗസ് റൂട്ടുണ്ട് അജന്തയിൽ ആദിബാബം കണ്ടോണ്ട് നടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീം ഇട്ടതാ. നിന്റെയൊക്കെ ഇക്കാനോടൊക്കെ ചോദിച്ചാ അറിയാ.
ഇനി പറയുന്ന ഫാക്ടർ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒന്നാണ്. എന്നാൽ ഫിലിം മേക്കേഴ്സ് പലപ്പോഴും ഇഗ്നോർ ചെയ്യുന്ന ഒന്നുകൂടിയാണ്. അത് ഒരു മാസ് സീൻ കഥാപാത്രത്തെ ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കണം, അല്ലാതെ ആ സൂപ്പർ സ്റ്റാറിനെ ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കരുത്. തീർച്ചയായും നമുക്കിഷ്ടമുള്ള ഒരു താരം മാസ് കാണിക്കുന്നത് കാണാൻ രസമാണ്. പക്ഷെ അത് കഥാപാത്രം ഓറിയന്റഡ് അല്ലെങ്കിൽ ഹാർഡ് കോർ ഫാൻസിന് മാത്രമേ അത് വല്ലാതെ രസിക്കൂ. തമിഴ് സൂപ്പർ സ്റ്റാർ സിനിമകളിൽ ആവർത്തിച്ച് കാണുന്ന ഒരു പ്രശ്നമാണിത്. നായകൻ വരുന്നത് ആദ്യത്തെ സീനിൽ തന്നെ മാസ് കാണിച്ചാണ്. ഈ ഇൻട്രോ സീനുകൾ ഒരു തവണയൊക്കെ വലിയ കുഴപ്പമില്ലാതെ കാണാമെന്നല്ലാതെ വലിയ മാസ് എഫക്റ്റ് ഒന്നും തരാറില്ല. അടുത്ത ഫാക്ടർ ആ സീനിലേക്കുള്ള ബിൽഡപ്പ് ആണ്. വരത്തനിലെ ഈ സീൻ നോക്കുക.
സിനിമയുടെ തുടക്കത്തിൽ തന്നെയാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ അത് അത്ര എഫക്റ്റീവ് ആയിട്ടുണ്ടാകില്ല. ആ വില്ലന്മാരുടെ അടുത്ത് നിന്ന് ഭാര്യയ്ക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം, ഔട്ട്സൈഡേഴ്സിനോടുള്ള അവരുടെ ഒരു പെരുമാറ്റം, അങ്ങനെ പല സംഭവങ്ങളിലൂടെ പയ്യെ പയ്യെ ബിൽഡ് ചെയ്തു വന്നതുകൊണ്ടാണ് നായകൻ അങ്ങനെ റിയാക്ട് ചെയ്യുമ്പോൾ അതൊരു മാസ് സീനായി മാറുന്നത്. അടുത്ത ഫാക്ടർ ബി ജി എം ആണ്. ഈ പോയിന്റ് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നല്ല ആപ്റ്റ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വന്നാൽ മാസ് സീനിന്റെ എഫക്റ്റ് പതിന്മടങ്ങായി മാറും. മാസ് കാണിക്കുന്ന ആളുടെ പെർഫോമൻസ്, ക്യാമറയുടെ സ്യൂട്ടബിൾ പ്ലേസ്മെന്റ്, ഓപ്പോസിറ്റുള്ള ആളുകളുടെ റിയാക്ഷൻ, പിന്നെ ഈ പറഞ്ഞ ഫാക്ടേഴ്സ് ഒക്കെ ഫോഴ്സ്ഡ് അല്ലാത്ത രീതിയിൽ ഓർഗാനിക്കായി കൊണ്ടുവരുന്നത്. ഇതൊക്കെ കൂടിയാണ് ഒരു മാസ് സീനിനെ ഒരു വൺ ടൈം വാച്ചബിൾ സീനിൽ നിന്നും നമ്മൾ വീണ്ടും വീണ്ടും കണ്ടാസ്വദിക്കുന്ന ഒരു മികച്ച മാസ് സീനാക്കി മാറ്റുന്നത്. ഇനി കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളിൽ കണ്ട സിനിമകളിൽ പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ട മാസ് സീൻ ഏതെന്ന് പറയാം. എന്നാ താൻ കേസുകോട് സിനിമയിലെ ഷുക്കൂറെ പ്രേമൻ വരണം എന്ന് ജഡ്ജി പറയുന്ന സീനാണത്.
ഷുക്കൂറെ സർ, പ്രേമം വരണം. വെറുതെ വാറണ്ടാക്കാൻ നിൽക്കണ്ട.
ഈ സീനിൽ ബി ജി എം രണ്ട് തവണ മാറുന്നുണ്ട്. നായിക ജഡ്ജിയെ ചോദ്യം ചെയ്യുമ്പോൾ ഒരു സസ്പെൻസ് കീപ് ചെയ്യുന്ന മ്യൂസിക്, അതിനുശേഷം ജഡ്ജി പ്രേമൻ വരണമെന്ന് പറയുമ്പോൾ ബി ജി എം ചെറിയൊരു മാസ് മൂഡിലേക്ക് മാറുന്നുണ്ട്. ഒടുക്കം പുഷ്പെ ബദാം തീർന്നൂട്ടോ എന്ന് പറയുമ്പോൾ മ്യൂസിക് അതിന്റെ പീക്കിലെത്തി സീനിനെ ഗംഭീരമാക്കി മാറ്റുന്നു. ആ സീന് പ്രേക്ഷകർക്കും കഥാപാത്രങ്ങൾക്കും അൺഎക്സ്പെക്ടഡ് ആയ ഒരു സംഭവമാണ് നൽകുന്നത്. നായിക എന്തുകൊണ്ട് പറ്റില്ല എന്ന് ചോദിക്കുമ്പോൾ മിനിസ്റ്ററോട് കോടതിയിൽ വരാൻ ജഡ്ജി പറയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇനി ആ സീനിൽ സംഭവിക്കുന്നത് അസാധാരണമായ ഒന്നാണ്. പ്രത്യക്ഷത്തിൽ ജുഡീഷ്യറി വേഴ്സസ് സ്റ്റേറ്റ് തമ്മിലുള്ള കോൺഫ്ലിക്റ്റും അതിൽ ജുഡീഷ്യറി അതിന്റെ പവർ ഉപയോഗിച്ച് മിനിസ്റ്റർ കോടതിയിലേക്ക് വരണമെന്ന് പറയുന്നതാണെങ്കിലും ഇൻഡയറക്റ്റായി ഒരു സാധാരണക്കാരന്റെ പരാതിയുടെ പുറത്ത് മിനിസ്റ്റർക്ക് കോടതിയിലേക്ക് വരേണ്ടി വരുമെന്നാണ് ആ സീൻ കാണിക്കുന്നത്. ജഡ്ജിയുടെ നാടൻ ഭാഷയിലുള്ള മികച്ച ഡയലോഗ്സ് ആണ് ആ സീനിന്റെ മറ്റൊരു ഹൈലൈറ്റ്.
എന്തിനാ മിനിസ്റ്റർ ഞാൻ പിടിച്ചു നിന്നിട്ടാ.
പിന്നെ ഈ സീന് കാണുമ്പോൾ നമ്മൾ താരങ്ങളെയല്ല മറിച്ച് കഥാപാത്രങ്ങളെയാണ് കാണുന്നത്. അടിപൊളി ഒരു മാസ് സീൻ എടുക്കാൻ സൂപ്പർ സ്റ്റാറുകൾ തന്നെ വേണമെന്നില്ല എന്ന് ഈ സീൻ കാണിക്കുന്നുണ്ട്. പയ്യെ പയ്യെ പല സംഭവങ്ങളിലൂടെ വളരെ ഓർഗാനിക്കായാണ് സിനിമ ആ സീനിലേക്ക് ബിൽഡ് ചെയ്തെത്തുന്നത്. അല്ലാതെ ഒറ്റയടിക്ക് ആദ്യത്തെ സീനിൽ തന്നെ ജഡ്ജി മിനിസ്റ്ററോട് വരാൻ പറയുന്നതല്ല, അതായത് ഒട്ടും ഫോഴ്സ്ഡ് അല്ല. പി പി കുഞ്ഞികൃഷ്ണന്റെ ജഡ്ജിയായിട്ടുള്ള ആ സീനിലെയും മൊത്തം സിനിമയിലെയും പ്രകടനം ഗംഭീരമാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ക്യാമറ ലോങ് ഷോട്ടിൽ നിന്ന് ക്ലോസപ്പിലേക്കും മീഡിയം ഷോട്ടിലേക്കുമൊക്കെ മാറുന്നുണ്ട്. ഷുക്കൂർ വക്കീലിന്റെയും കുഞ്ചാക്കോ ബോബന്റെയും ഗായത്രി ശങ്കറിന്റെയും റിയാക്ഷനും മികച്ചതാണ്. ഒരു സീനിനെ മികച്ച മാസ് സീനാക്കാൻ ഒരുപക്ഷെ നമ്മൾ പറഞ്ഞ എല്ലാ ഫാക്ടേഴ്സും വേണമെന്നില്ല. പക്ഷേ ഈ സീനിൽ എല്ലാ ഫാക്ടേഴ്സും മനോഹരമായി ഒത്തുവരുന്നുണ്ട്.
പുഷ്പേ, ബദാം തീർന്നു കിട്ടുവാ.
ഈ അടുത്ത് കണ്ടതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസ് സീൻ ഏതാണ്? കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.